നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് കൊച്ചിൻ കോർപ്പറേഷന്റെ മുൻ മേയർ ശ്രീമതി soumini jain അവർകളാണ്. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ കുറേ ഗ്യാപ്പിലാണ് വീണ്ടും കാണുന്നത്.
അതെ,
അപ്പം cochin corperation ഇന്ന് മഴക്കാലത്ത് വലിയ വാർത്താ പ്രാധാന്യമുള്ളൊരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. ഇപ്പം മാഡം ഇവിടെ മേയറായിരിക്കുന്ന സമയത്തുണ്ടായിരുന്ന ഒരു അവസ്ഥയല്ലേ ഇപ്പോൾ ഉള്ളത്? ഒറ്റ മഴ, ഒരു രണ്ട് മണിക്കൂർ നേരം മഴ പെയ്താൽ kochi ആകെ വെള്ളത്തിലാണ്, എല്ലാ പ്രദേശവും. ഇന്ന സ്ഥലമൊന്നുമില്ല. പണ്ടൊക്കെ ചില mg road ഇൽ കുറച്ച് വെള്ളം കയറി എന്നൊക്കെ വാർത്തയായിരുന്നു. ഇന്നങ്ങനെയല്ല, എല്ലാ പ്രദേശവും വെള്ളത്തിൽ മുങ്ങുന്നൊരവസ്ഥയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നത്തിന്റെ യഥാർത്ഥ കാരണം?
നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് ഈ വെള്ളക്കെട്ടുണ്ടാവാനായിട്ട്. അതിൽ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് വളരെയധികം കെട്ടിടങ്ങൾ ഇന്ന് kochi എന്ന് പറയുന്ന നഗരത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ കെട്ടിടങ്ങളെല്ലാം പണിതിരിക്കുന്നതിൽ പലതിനും പുറത്തേക്ക് ഔട്ട്ലെറ്റുകൾ, അതായത് അതിൽ നിന്ന് വെള്ളം പോകാൻ ഒഴുകാനുള്ള മാർഗങ്ങൾ തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള രീതിയിലാണ്. ഇത്തരത്തിലുള്ള എൻക്രോച്ച്മെന്റുകളാണ് പ്രധാനമായിട്ടും നമ്മുടെ പഴയ കാലത്ത് വെള്ളം സാധാരണഗതിയിൽ ഒഴുകിപ്പോകുന്ന ആ ഒഴുക്കിൻ്റെ നീരൊഴുക്കിൻ്റെ പാതകളെ തടസ്സപ്പെടുത്തിയിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. രണ്ട്, എല്ലാ കെട്ടിടങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അതിൻ്റെ എല്ലാം നിലം അതെല്ലാം ടൈല് ചെയ്ത് ഇന്റർലോക്ക്, അതെ, ഇന്റർലോക്ക് ഇട്ടാൽ അതിന് അത്ര ദോഷമില്ല, അതിനിടയിലൂടെ വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങാനുള്ള സാഹചര്യം.
ഇന്റർലോക്കൊക്കെ ഇട്ട് ഭദ്രമാക്കിക്കൊണ്ടിരിക്കുന്നു. ഇല്ല, അപ്പൊ എല്ലാം സിമെന്റ് ചെയ്ത്
ഇത് സിമെന്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് ഒരു തുള്ളി വെള്ളം പോലും അതിൻ്റെ ഭൂമിയിലേക്ക് ഇറങ്ങാതെ മുഴുവൻ വെള്ളവും റോഡുകളിലേക്കും അതുപോലെ അതിനെ ഉൾക്കൊള്ളാൻ കഴിവില്ലാത്ത കാരിയിങ് കപ്പാസിറ്റി ഇല്ലാത്ത കാനകളിലേക്കും വന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് വളരെയധികം വെള്ളത്തിന്റെ അളവിനെ കൂട്ടുന്നു, അതിനെ അത് കാരണം ഫ്ലഡ് ഉണ്ടാവുന്നു. രണ്ട്, കാനകൾ സമയബന്ധിതമായിട്ട് കോരി തീരാത്തത്, മഴക്കാല പൂർവ്വ ശുചീകരണങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കാതെ പോകുന്നത്, തോടുകൾ കോരാത്ത, തോടുകൾ വെറുതെ കോരിയിട്ട് കാര്യമില്ല, അതിൻ്റെ എൻട്രി ഭാഗം എക്സിറ്റ് ഭാഗം.
ആ
ഇപ്പൊ ഉദാഹരണത്തിന് പറഞ്ഞാൽ തേവര perandoor canal ഒരു പ്രധാനപ്പെട്ട കനാലാണ് kochi നഗരത്തിലൂടെ പോകുന്നത്. അതിൻ്റെ ഡിസ്ചാർജ് പോയിന്റുകൾ ക്ലിയർ ചെയ്താൽ മാത്രമേ നമ്മൾ നടുവിലുള്ള ഭാഗം എല്ലാം ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഗുണം ലഭിക്കുകയുള്ളൂ. അപ്പം അത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിനോടൊപ്പം തന്നെ ഞാൻ പണ്ട് കാലത്ത് എപ്പോഴും ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു കാര്യം, കൊച്ചിയിലെ പടിഞ്ഞാറ് വശത്ത് നിന്ന് കിഴക്കോട്ടുള്ള സ്ലോപ്പ്, പ്രധാനമായിട്ടും mg road ഇൻ്റെ ഒക്കെ ഒരു ടോപ്പോഗ്രഫി ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും, പനമ്പള്ളി നഗർ ഭാഗത്തേക്കാണ് വെള്ളം ഒഴുകി പോകുന്നത് നാച്ചുറലി.
പക്ഷെ നേരെ തിരിച്ചാണ് പലപ്പോഴും.
അതെ, അല്ല, അതിൻ്റെ അകത്ത് പനമ്പിള്ളിനാറിലേക്ക് ആ ഭാഗത്തേക്ക് പോകുന്ന വശത്തെല്ലാം railway line, Alappuzha railway line വന്നതിൽ പിന്നെ അതിൽ കൂടി പാസ് ചെയ്യാനുള്ള ക്രോസ് കൾവർട്ടുകളെല്ലാം വളരെ ചെറിയ ദ്വാരം പോലത്തെ, അവിടെയെല്ലാം ബോക്സ് കൾവർട്ടുകൾ നിർമ്മിക്കുകയോ അല്ലെങ്കിൽ ഓപ്പൺ ആയിട്ട് അതിലെ കൂടി ഒഴുകാനും അതിലെ ക്ലീൻ ചെയ്യാനുള്ള സൗകര്യവും ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും ഇത്രയും വെള്ളക്കെട്ട് കിഴക്ക് ഭാഗത്ത് ഉണ്ടാവില്ല.
ഉം, ഉം, ഉം,
പ്രത്യേകിച്ച് സൗത്ത് കാരിക്കാമുറി ആ പ്രദേശത്തെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും, റെയിൽവേ ലൈനുകളുടെ അടിയിൽ കൂടി പോകുന്ന ക്രോസ് കൾവർട്ടുകൾ ക്ലീൻ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്.
ഉം,
അത് ചെയ്യാറില്ലെന്ന് വേണം പറയാൻ, കാരണം അത് റെയിൽവേ ആണ് ചെയ്യേണ്ടത്. പലപ്പോഴും റെയിൽവേനോട് നമ്മൾ അഭ്യർത്ഥിക്കാറുണ്ട് ഇത് നേരത്തെ തന്നെ ശുചീകരണം നടത്തണമെന്ന്. പക്ഷെ അവരതത്ര അവരുടെ സിഗ്നൽ തകരാറിലായ അവർ കുറച്ചൊക്കെ ചെയ്യുമെന്നല്ലാണ്ട് പൂർണ്ണമായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറെ കൂടി വ്യത്യാസം അനുഭവപ്പെടും. മാത്രമല്ല പല കൾവർട്ടുകളും ചെറിയ ദ്വാരങ്ങൾ പോലെയുള്ള സ്ഥലങ്ങളായതുകൊണ്ട്, പൈപ്പ് കൾവർട്ടുകളായതുകൊണ്ട് ഇതിലെ കൂടി ഒഴുക്ക് വളരെ ചുരു വളരെ ചെറുതായിട്ടേ ഉള്ളൂ, സിൽറ്റിൻ്റെ മുകളിലൂടെയുള്ള വെള്ളത്തിൻ്റെ സഞ്ചാരം.
ഉം.
അതുകൊണ്ട് തന്നെ വളരെ അധികം നേരം ഇത് ഡ്രെയിൻ ഔട്ട് ആവാനായിട്ട് എടുക്കുന്നു. അപ്പൊ ഇത്തരം പ്രതിസന്ധികളൊക്കെ പരിഹരിച്ചാൽ, കുറേയൊക്കെ ശ്രമങ്ങൾ നടത്തിയാൽ വളരെ വ്യത്യാസം കാണുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
ഇപ്പൊ മാഡം ഇവിടെ മേയറായിരിക്കുന്ന സമയത്താണ് ഈ ശരിക്കും സ്മാർട്ട് സിറ്റി പ്രോജക്റ്റിന്റെ ആരംഭം എന്ന് പറയുന്നത്.
അതെ,
ഈ സമയത്ത് നമ്മൾ കൊച്ചിയുടെ വികസനം വലിയ രീതിയിൽ പ്ലാൻ ചെയ്യുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന സമയത്തും ഈ കൃത്യമായി നീരൊഴുക്കിനെ കുറിച്ചിട്ടുള്ള ഒരു വലിയ പ്ലാനിങ് ഉണ്ടായില്ല എന്നുള്ളതാണ് ഇപ്പോഴും നമ്മൾ ഈ കാണുന്നത്. അത് ശരിക്കും എഞ്ചിനീയറിംഗ് തലത്തിലുണ്ടായ വലിയ വീഴ്ചയല്ലേ?
സി എസ് എം എല്ലിൻ്റെ പ്രോജക്റ്റുകൾ പ്രത്യേകമായിട്ട് കുറേ അധികം പ്രോജക്റ്റുകൾ ഉണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ സമന്വയിപ്പിക്കുകയാണ് ചെയ്തത്, മറ്റു പ്രോജക്റ്റുകൾ ഇൻ്റഗ്രേറ്റ് ചെയ്തു.
ഉം. ആ ആ ഉം.
അപ്പോൾ കോർപ്പറേഷൻ്റെ തലത്തിലുള്ള നിർമ്മാണ പ്രവൃത്തികളും അതിൻ്റെ ഒപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയായിട്ടുള്ള അമൃതിൻ്റെ അമൃത് എന്ന് പറയുന്ന പ്രോജക്റ്റുകളും കൂടി സമന്വയിപ്പിച്ചപ്പോൾ അമൃത് പ്രോജക്റ്റുകളിൽ കുറേ അധികം കാനകൾ പണിയാനും അതുപോലെ അതിൻ്റെ നടപ്പാതകൾ നിർമ്മിക്കാൻ പാർക്കുകൾ, അങ്ങനെ നിരവധി പരിപാടികളുണ്ടായിരുന്നു.
ഉം. അമൃത് പ്രോജക്റ്റ്. ആ.
അതൊക്കെ ഒരുപാടെണ്ണം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് സി എസ് എം എല്ലിൽ പ്രത്യേകമായിട്ട് സി എസ് എം എൽ ഏരിയയിലുണ്ട്, അതല്ലാത്ത ഔട്ട്സൈഡ് there jurisdiction ഉള്ള പ്രവൃത്തികൾ നമ്മൾ അമൃത് എന്ന് പറയുന്ന പദ്ധതിയിലൂടെ നടപ്പാക്കി.
ഉം. ഉം.
അതിനൊരു ഉദാഹരണമാണ് mg road ഇൽ നമ്മൾ തേവര മുതൽ നടപ്പാത നിർമ്മിച്ചിരിക്കുന്ന, നേരത്തെ അൺഈവൺ ആയിരുന്നു അവിടുത്തെ സ്ലാബ്സ് ഒക്കെ.
ആ അതെ. ആ. ഉം, ഉം, ഉം.
യഥാർത്ഥത്തിൽ അത് പി ഡബ്ല്യു ഡിയുടെ ഓണർഷിപ്പിലുള്ളതാണെങ്കിലും അന്നത്തെ സമയത്ത് പി ഡബ്ല്യു ഡിയോട് നിരവധി നിരവധി പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്തിട്ടും ഇതിനെക്കുറിച്ചിട്ടൊരു നടപടി ആവാഞ്ഞപ്പോൾ അമൃതിൻ്റെ പണം ഉപയോഗിച്ചുകൊണ്ട് ഒരു
ആ.
നടപ്പാത പോലെ, നമുക്ക് വേറെ നടപ്പാതയ്ക്കുള്ള സ്ഥലമില്ല, കാനകളുടെ മുകളിൽ സ്ലാബ് ഇട്ടു.
ഉം. അപ്പൊ അത് ഇല്ല ഇല്ല അതെ.
അപ്പോൾ അത് ഈവൺ ആയിട്ട് ചെയ്യുകയും അതിൻ്റെ സ്ലോപ്പ് കുറച്ച് റിവൈസ് ചെയ്യുകയും ചെയ്തു. കാരണം mg road ഇലുള്ള എല്ലാ വെള്ളവും പേരണ്ടൂർ മുല്ലശ്ശേരി കനാലിലോട്ട് പോയിട്ട് അവിടുന്ന് നേരെ കായലിലേക്കും പേരണ്ടൂർ തോടിലേക്കും പോകുന്ന രീതിയിലാണ് നിർമ്മാണം ഉണ്ടായിരുന്നത്.
കലാനില്ല. ആ. ഉം.
പക്ഷെ ഈ ഈ ഒരു പ്രവൃത്തിയുടെ അമൃതിന്റെ പരിപാടി അവിടെ നടത്തി കഴിഞ്ഞപ്പോൾ അതിന്റെ ഫലമായിട്ട് കുറച്ച് ഭാഗം, അതായത് അറ്റ്ലാന്റിസ് തൊട്ട് തേവരയിലൂടെ കായലിലേക്ക് നേരിട്ട് എക്സിറ്റ് പോയിന്റ് ഉണ്ടാക്കാനുള്ള ഒരു പരിപാടി നടത്തുകയും അത് കുറെ പ്രയോജനം അറ്റ്ലാന്റിസ് ഭാഗത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഇതിപ്പോ ഈ നമ്മളറിയാം, ഈ നേരത്തെ സഹപ്രവർത്തകനൊക്കെ ആയിരുന്ന വിനോദ് ഇവിടെ മത്സരിക്കുന്ന സമയത്ത് ആ തെരഞ്ഞെടുപ്പിന്റെ അന്നാണ് ഇവിടെ വലിയ രീതിയിൽ വെള്ളക്കെട്ടുണ്ടാകുകയും വോട്ടർമാർക്ക് നീന്തിയൊക്കെ പോയി വോട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ വരെ ഉണ്ടായി.
അതെ, ആ
അത് അന്നാണ് ഈ കൊച്ചിയിൽ ഏറ്റവും കൂടുതൽ വലിയ വെള്ളപ്പൊക്കം ഉണ്ടായത്.
അതെ.
അപ്പൊ അന്ന് പറഞ്ഞത് കാനകളെല്ലാം നികന്ന് കിടക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു. ഈ പ്രശ്നം ഇതുവരെ പരിഹരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അപ്പൊ കാനകൾ ഇപ്പം മാർച്ച് മാസം അല്ലെങ്കിൽ ഏപ്രിൽ മാസം ഒന്ന് കോരി വൃത്തിയാക്കുന്നതല്ലല്ലോ യഥാർത്ഥത്തിൽ കാന പരിഷ്കരണം എന്ന് പറയുന്നത്.
ഉം.
അത്തരം പ്രവൃത്തികൾ എന്തുകൊണ്ടാണ് മുനിസിപ്പാലിറ്റി ഇപ്പോഴും അല്ല കോർപ്പറേഷൻ എന്തുകൊണ്ടാണ് ഇപ്പോഴും അത് നടപ്പിലാക്കാത്തതെന്നുള്ളത്?
പൂർണ്ണമായിട്ടും എല്ലാ സ്ലാബുകളും മാറ്റിയിട്ട് കാന കോരുക എന്ന് പറയുന്നത് വളരെ ശ്രമകരവും അപ്രായോഗികരമാണ്.
അപ്രായോഗികമാണ്.
അതുകൊണ്ട് നമ്മൾ ചെയ്യുക കുറച്ച് ഇടവിട്ട് ഇടവിട്ടുള്ള സ്ലാബുകൾ, അതിൻ്റെ ദൂരം കൂട്ടരുത്.
ഉം.
അത് പരിശോധിക്കാനാണ് ഓവർസിയർമാരൊക്കെ അതുപോലെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ ശ്രമിക്കേണ്ടത്.
ഉം. ഉം.
അവർ ശ്രദ്ധയെടുത്ത് ശ്രദ്ധിച്ചിട്ട് ഈ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെയും വെള്ളക്കെട്ട് നമുക്ക് ഒഴിവാക്കാം. പക്ഷേ വിനോദിന്റെ എം എൽ എ ഇലക്ഷന്റെ ആ സന്ദർഭത്തിൽ ഒരു പ്രത്യേക സാഹചര്യം കൂടി ഉണ്ടായി. അന്ന് ഡാമുകൾ തുറന്നു വിട്ടിട്ട് കേരളം ഒട്ടാകെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നൊരു സാഹചര്യമുണ്ട്.
ഉം.
അപ്പൊ കുറേയൊക്കെ രാഷ്ട്രീയപരമായിട്ട് ഈ ഒരു സന്ദർഭത്തെ മുതലെടുത്തു എന്ന് വേണം പറയാനായിട്ട്. അതൊരാളുടെ ഒരു ഉത്തരവാദിത്വമായിട്ട് തലയിൽ കെട്ടിവെക്കുകയും കൊച്ചിയിലുള്ള എന്തോ പ്രവർത്തനത്തിന്റെ ക്ഷമത കുറവ് കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞു. ഞാൻ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയല്ല. പക്ഷേ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും വിമർശനങ്ങളും അതിൻ്റെ രീതിയിൽ തന്നെ കാണേണ്ടതുണ്ട്. അല്ലാതെ ചെയ്യേണ്ട പ്രവൃത്തികളിൽ ഏറ്റവും അടിയന്തരമായിട്ട് ഇടപെട്ട് അന്നുണ്ടായ വലിയ വെള്ളപ്പൊക്കത്തെ, അതൊരു മഴക്കാലം വെള്ളം എന്ന് പറയാൻ പറ്റില്ല, ഒരു വെള്ളപ്പൊക്കം, പല സ്ഥലങ്ങളിലും മോട്ടോർ ഘടിപ്പിച്ചിട്ട് അടുത്തുള്ള കനാലുകളിലേക്കും കായലുകളിലേക്കും ഒക്കെ.
ഉം. ഉം. അതെ, ഇപ്പൊ കലൂര് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അതാണല്ലോ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ കലൂർ അതാണ് ചെയ്തത്. കലൂരിൽ കെ എസ് ഇ ബിയുടെ പ്രദേശത്ത് അവിടുത്തെ ആ സ്റ്റേഷൻ്റെ സ്ഥലത്ത് സബ് സ്റ്റേഷനിൽ വെള്ളം കയറി.
കെ സി യുടെ ആ ഒരു രണ്ട് ദിവസമൊക്കെ വൈദ്യുതി പോലും ഇല്ലാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാകും.
എന്ന് വെച്ചാൽ ഒന്നാമത് ഒന്നാം താഴത്തെ നിലയിൽ അവരുടെ ഭൂമി വളരെ താഴ്ചയിലാണ് വെച്ചിരിക്കുന്നത്.
ഉം.
അതിൻ്റെ ഉള്ളിലുള്ള കാനകളുടെ നിർമ്മാണ പ്രവൃത്തിയും പകുതിക്ക് കിടക്കുകയായിരുന്നു.
ഉം.
മാത്രമല്ല അവിടുന്ന് നമ്മൾ കനാലിന്റെ പേര് ചങ്ങാടം പോക്ക് തോടിലേക്ക്, കാരണക്കോടം പോക്ക് തോടിലേക്കും ഒക്കെയാണ് അതിൻ്റെ എക്സിറ്റുകൾ വെച്ചിരുന്നത്.
ചങ്ങ ആ ആ ഉം. ഉം.
ആ സ്ഥലങ്ങൾ ക്ലിയർ ചെയ്ത് അവിടേക്ക് വാട്ടർ പമ്പ് ഔട്ട് ചെയ്യാനാണ് അന്ന് ശ്രമിച്ചത്.
ഉം.
കെ എം ആർ എല്ലിന്റെ പ്രവൃത്തി മൂലം ഈ കോമ്പൗണ്ടിൽ നിന്ന് കാരണക്കോടം തോടിലേക്ക് പോകുന്ന ഒരു വലിയ വ്യാസമുള്ളൊരു പൈപ്പ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അത് കെ എം ആർ എല്ലിന്റെ ഒരു ആ ഒരു ഫയറിന്റെ ഒരു സിസ്റ്റം അവിടെ ഒരു ഫയർ റെസ്ക്യൂ സ്റ്റേഷൻ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
പൊട്ടിയത്. ഉം. അതെ. ഉം. ഉം.
അതിന്റെ മുകളിലൂടെ പണിതപ്പോൾ ഇവർ ഈ കുഴലെടുത്തങ്ങ് വെട്ടി മാറ്റി.
ഉം. ഉം.
അപ്പൊ അങ്ങനെ വന്ന് അതൊന്നും ആരും ആ സമയത്ത് ശ്രദ്ധിച്ചില്ല.
അറിയില്ല അതാ.
പക്ഷെ ഇത് പകരം മറ്റൊരു വഴി കൂടി റീഡയറക്റ്റ് ചെയ്യാൻ അവരൊട്ട് ശ്രമിച്ചതുമില്ല.
ഉം.
ഇത് കാരണം മെയിൻ റോഡിനടിയിൽ കൂടി പോകുന്ന ആ വലിയ കുഴല് അടഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ കോമ്പൗണ്ടിൽ വെള്ളം കയറിയിട്ട് സബ് സ്റ്റേഷനിൽ പവർ നിലയ്ക്കേണ്ട, നിർത്തിവെക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യം വന്നു.
ഉം.
ഇന്നിപ്പോൾ അവർ ചെയ്തത് എന്താണെന്നറിയോ? ഒന്നാം നിലയിലേക്ക് ഈ പറയുന്ന ആ ഈ പറയുന്ന സംവിധാനങ്ങൾ മാറ്റിയിട്ടാണ്, അല്ലാണ്ട് വെള്ളക്കെട്ട് ഒഴിവായോ എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്.
മാറ്റി, ആ മാറ്റി. ഉം. അല്ലല്ലല്ല, അവർ മാറ്റി. അതെ അതെ.
എനിക്ക് അതിനെ പറ്റിയിട്ട് പൂർണ്ണമായിട്ടുള്ള ഗ്രാഹ്യമില്ല.
ഇത് ഇപ്പൊ ഈ കെ എം ആറിന്റെ ഒരു പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടുള്ള ചില കോർഡിനേഷൻ ഇല്ലായ്മ വലിയ വിഷയമായിട്ടുണ്ടെന്നാണ് പിന്നീട് പറഞ്ഞത്.
ആ ആ
അതായത് കോർപ്പറേഷന്റെ എഞ്ചിനീയർമാരും ഇവരും ചേർന്ന് കൊണ്ടുള്ള ഒരു പദ്ധതിയായി നടപ്പിലാക്കിയിട്ടുണ്ട്. പലപ്പോഴും കോർപ്പറേഷന്റെ അധികൃതയൊന്നും അറിയിക്കാതെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ഇവർ പലപ്പോഴും മുന്നോട്ട് പോയതൊക്കെ വലിയ വിഷയമായിട്ടെന്നാണ് പിന്നെ പറയുന്നത്. കണക്ടിവിറ്റിന്റെ പ്രശ്നമുണ്ട്, കാന കാനകളുടെ കണക്ടിവിറ്റിന്റെ പ്രശ്നമുണ്ടായി, നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇതുപോലെയുള്ള നിരവധിയായ വിഷയങ്ങളുണ്ടായി. ഇതൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി അങ്ങനെ ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കിയിരുന്നു.
പല പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. പല പ്രാവശ്യം മേയറുടെ ഓഫീസിൽ ഈ ഒരു യോഗങ്ങൾ സംയുക്തമായിട്ടുള്ള, കെ എം ആറിനെ ഞാൻ പ്രത്യേകം പറയുന്നില്ല, K M R L, K S E B, water authority, P W D, പിന്നെ മറ്റ് ഫയർ ആൻഡ് റെസ്ക്യൂ, പിന്നെ പോലീസ്, ഇവരുടെ എല്ലാവരുടെയും കൂടി സംയുക്ത യോഗം.
P W D ആ ഉം, ഉം, ഉം.
പലപ്പോഴും ആളുകളുടെ ബാഹുല്യം ഓർത്തിട്ട് കൗൺസിൽ ഹാളിൽ തന്നെയാണ് ഈ യോഗങ്ങളൊക്കെ.
ഉം, ഉം,
പക്ഷെ ഇവിടുന്ന് ഈ പറയുന്ന യോഗങ്ങൾ മഴക്കാല പൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ട് വിളിക്കുമ്പോൾ ഒരു ദുഃഖകരമായിട്ടുള്ള കാര്യം, ഇവിടുന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വരില്ല.
ഉം.
ഒരു ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ആരെങ്കിലും വിടും.
വല്ല- വല്ല വല്ല ഏതെങ്കിലും പ്രതിനിധികളെയൊക്കെ ഉം,
അവർ ഡിസിഷൻ മേക്കിങ്ങിൽ ഒരു പാർട്ടായിരിക്കില്ല.
ഉം, ഉം,
ഞാൻ അവിടെ പോയി പറയാമെന്നാ പറയുന്നത്, അല്ലാതെ ഇന്ന് ഇന്ന പോലെയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്, ഇത് ഇത്തരത്തിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോകണം, നമ്മൾ സംയുക്തമായിട്ട് പ്രവർത്തനം നടത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ആരും ഉത്തരവാദിത്തപ്പെട്ട മിക്ക ഡിപ്പാർട്ട്മെന്റ്സും, എല്ലാവരും ഞാൻ പറയണില്ല, മിക്ക ഡിപ്പാർട്ട്മെന്റ്സിൽ നിന്നും ഒരു ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനും വരില്ല.
ഉം, ഉം,
അവർക്കൊരു ഡിസിഷൻ മേക്കിങ്ങിൽ പാർട്ടാവാൻ സാധിക്കാത്ത ആളുകളായതുകൊണ്ട് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ചെന്ന് പറയുന്ന അതേ അതേ ഗൗരവത്തോടെ അവരെ മേലധികാരി കേൾക്കണമെന്നില്ല.
ഉം.
അപ്പൊ അതൊക്കെ കൊണ്ടിട്ട് ഒരു ഡിസ്കോർഡിനേഷൻ ആ കാര്യത്തിൽ ഉണ്ടായിരുന്നു. അതിപ്പോഴും തുടരുന്നുണ്ടാവും. കാരണം തുടരുന്നുണ്ടാവാം.
ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് ആരോപണം.
കോർഡിനേറ്റഡ് ആയിട്ടുള്ള ഒരു, അല്ലെങ്കിൽ ഒറ്റ സിസ്റ്റമേ പാടുള്ളൂ.
ഉം.
കോർപ്പറേഷന്റെ കീഴിലായിരിക്കണം ഇലക്ട്രിസിറ്റിയും വാട്ടർ അതോറിറ്റിയുടെയും ഒക്കെ ആണെങ്കിൽ വർക്കുകളും. നമ്മളിപ്പോൾ പലപ്പോഴും ഈ പേപ്പറിലൊക്കെ അതിനെ പറ്റിയിട്ടുള്ള ന്യൂസ് കാണാറുണ്ട്, എല്ലാം ടാർ ചെയ്ത് പോയതിന് പിന്നെ കുഴലിടാൻ.
പൊട്ട് വെട്ടിപ്പൊളിക്കുന്നു. അതെ.
ഈ കോർഡിനേഷൻ ഇല്ലായ്മ എല്ലാം വേറെ വേറെ വിഭാഗങ്ങളാണ്, അവരുടെ പദ്ധതികൾ ഒരുമിച്ച് ഉണ്ടാക്കാത്തതിൻ്റെയാണ്. അത് ഒരുമിച്ച് ഉണ്ടാക്കേണ്ട യോഗങ്ങൾ വിളിച്ചു ചേർക്കുമ്പോൾ പറ്റിയ ആളുകളൊട്ട് വരികയില്ല.
ഉം,
അപ്പൊ ഇതെല്ലാം ഒന്ന് കോർഡിനേറ്റഡ് ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല റിസൾട്ട് ഉണ്ടാക്കും. എനിക്ക് സി എസ് എം എല്ലിന്റെ ചില പ്രവൃത്തികൾ തന്നെ കാണുമ്പോൾ ഞാൻ പലപ്പോഴും അതിശയം വിചാരിക്കാറുണ്ട്, ഇത് ആരോടാണ് ഈ പ്ലാൻ ചോദിച്ചിട്ട്. ഞാൻ ഇരിക്കുമ്പോഴും അങ്ങനെ പലപ്പോഴും ഞാൻ പേഴ്സണലി പോയി ഇടപെട്ടിട്ടുണ്ട്.
ഉം,
ഈ സൈഡ് വാക്ക് വേസ് ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ആ വാക്ക് വേ എന്ന് പറയുന്ന ഖാനയുടെ മുകൾ വശമാണ് അവർ കുറച്ച് ഭാഗം കൂടി ചേർത്ത് വാക്ക് വേണം.
ഉം, ഉം.
വീതി കുറഞ്ഞ റോഡുകളിൽ വീതി കൂടിയ പാത്ത് വേ ഉണ്ടാക്കുക.
ആ ഉണ്ടാക്കുക, പോകാൻ പറ്റാതാവും.
അപ്പൊ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല.
അത്
നമുക്ക് ഹോസ്പിറ്റൽ റോഡിൽ അറിയാം, രണ്ട് സൈഡിലും ദുർഘടമായിരുന്നു.
അതെ അതെ, ഹോസ്പിറ്റൽ റോഡാണ് ഏറ്റവും ദുർഘടമായ റോഡ്.
അതുപോലെ നിരവധി കൊച്ചു കൊച്ചു റോഡുകളിൽ ആ കല്യാൺ സിൽക്കിന്റെ സൈഡിൽ കൂടിയൊക്കെ പോകുന്ന റോഡുകൾ പറ്റില്ല പറ്റില്ല അത്രയും പൊക്കത്തിലുമാണ് ഉണ്ടാക്കണത്.
ആ അതെ, അവിടെയൊക്കെ ഇപ്പൊ ഫയർ എഞ്ചിനൊക്കെ വന്നു കഴിഞ്ഞാൽ കടന്നു പോകാൻ പോലും പറ്റാത്ത സ്ഥലമാണ്. ഉം.
പിന്നെ വീടുകൾ കുഴിഞ്ഞും പോണു, അതിന്റെ സൈഡുകളിലൊക്കെ ഉള്ള വീടുകൾ വളരെ താന്നു പോകുന്നു.
ഇപ്പൊ ഈ ആ അതന്നെ ഇപ്പൊ ഈ ചങ്ങമ്പുഴ പാർക്ക് എന്നല്ല, ബി ടി എസ് റോഡിലൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും വലിയ ഇത് ഉണ്ടാക്കിയിട്ട് വലിയ വീതിയിലുള്ള റോ ഇതാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
വീതി ഉണ്ടാക്കിയിട്ട് ആ അതാ പറഞ്ഞത്, അത്രയും വലിയ നടപ്പാത എന്തിനാന്ന് എനിക്കറിയില്ല. ഒരാള് ഒരു ആളുകൾക്ക് കുറച്ച് നടന്നു പോകാനല്ലാതെ ഇതിന്റെ ആവശ്യമില്ല. അങ്ങനെയുള്ള ഇത് ഉണ്ടാക്കുക. അതുപോലെ തന്നെ റോഡിൽ അടിയുന്ന വെള്ളം കാനയിലേക്ക് പോവാനായിട്ടുള്ള ഹോളുകൾ വളരെ അടുപ്പിച്ചിടണം.
ഉം, ഉം,
ഒരു മൂന്നര നാല് മീറ്ററിന്റെ അകലത്തിൽ ഇട്ടില്ലെങ്കിൽ പല സ്ഥലത്ത് ഇപ്പൊ ഞാൻ രാവിലെ കാണാറുണ്ട്, പാർക്കിന്റെ ഭാഗത്തൂടി, കോർപ്പറേഷൻ ഓഫീസിന്റെ തൊട്ടടുത്ത പാർക്കിന്റെ ഭാഗത്തുകൂടി പോകുന്ന ആ നടപ്പാതയുടെ അവിടെ ഹോളില്ല.
ഉം. ഉം, ആ. ഉം, ഉം.
ഇപ്പൊ കൺസ്ട്രക്ഷൻ ടൈമിൽ അങ്ങനെ ഒരു അപാകത പറ്റിയെങ്കിൽ പിന്നീടാണെങ്കിലും അത് പരിഹരിക്കണം. അത് അവിടെ വെള്ളം മണിക്കൂറുകളോളം കെട്ടിക്കിടക്കുകയാണ്. വാഹനങ്ങൾ സൈഡിൽ കൊണ്ട് പാൻ പാർക്കിന് നമ്മൾ തന്നെയാണ് ആ ആ സൈഡിൽ കൊടുക്കാന്നുള്ള തീരുമാനത്തിൽ അവർ കൊടുക്കുന്നത്.
ഉം. പ- ആ, ആ. ഉം.
അവിടേക്ക് പാർക്ക് ചെയ്യാൻ വരുന്ന വെഹിക്കിൾസ് ഒക്കെ ഈ വെള്ളത്തിനകത്തുകൂടി പോകുമ്പോൾ നട നടക്ക നടന്നു പോകുന്നവർക്ക് ഒരു നിവൃത്തിയില്ല.
പറ്റാത്ത അതെ അതെ.
അപ്പൊ ആ തരത്തിലുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോയാൽ വെള്ളക്കെട്ടൊക്കെ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ.
ഇപ്പൊ ഈ നമ്മള് ശരിക്കും മുല്ലശ്ശേരി കനാൽ റോഡ്, അതുപോലെ തന്നെ perandoor canal, അതുപോലെ തന്നെ ഇടപ്പള്ളി തോട്, ഇത്തരമായിരുന്നു നമ്മൾ നേരത്തെ കൊച്ചിയിലുള്ള വെള്ളം സുഖമായി ഒഴുകി പോകാനുള്ള സാഹചര്യം ഉണ്ടായി.
അതെ.
ഇതെല്ലാം ഇപ്പം അത് ഏതാണ്ട് നികന്നുണ്ട്. ഇപ്പം മുല്ലശ്ശേരി കനാൽ റോഡ് പരിഷ്കരിക്കുക, അല്ല ഈ തോട് പരിഷ്കരിക്കുമായി ബന്ധപ്പെട്ട് വലിയ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പോലും അത് എവിടെ എത്തിയിട്ടില്ല, പൂർത്തിയായിട്ടില്ല.
ഉം, ഉം,
ഇടപ്പള്ളി തോട് വിപുലീകരിച്ച് അത് വാട്ടർ മെട്രോയ്ക്ക് വിട്ടുകൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രൊജക്റ്റൊക്കെ ഉണ്ടാക്കാനും വലിയ ചർച്ചകളൊക്കെ നടന്നല്ലാതെ അതൊന്നും നടന്നില്ല. അപ്പൊ perandoor canal വഴി പോയി ഇടപ്പള്ളി തോട്ടിലേക്ക് കയറിയിട്ട് അതുവഴി ഇടപ്പള്ളി വരെ എത്തുന്ന വാട്ടർ മെട്രോ എന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അതിപ്പോഴും പേപ്പറിൽ മാത്രം നിൽക്കുകയാണ്. എന്താണ് ഇത്തരത്തിൽ ഈ ഒരു കോർഡിനേഷൻ ഇല്ലായ്മയാണോ അല്ലെങ്കിൽ കൃത്യമായ ഇടപെടലില്ലായ്മയാണോ വിഷയം?
അതിൽ ചെറിയൊരു പ്രശ്നം, പേരണ്ടൂർ കനാലിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ അതൊരു ഉദാഹരണമായിട്ട് എടുത്തിട്ട് ഞാൻ പറയാം. പേരണ്ടൂർ കനാലിന്റെ വീതി എന്ന് പറയുന്നത് പണ്ടുള്ള ആൾക്കാർ ഇപ്പോൾ ഇവിടുത്തെ പഴമക്കാരൊക്കെ പറയുന്നത് അനുസരിച്ചിട്ട് അതിൽ നല്ല വലിയ ഒരു ബോട്ടൊക്കെ കറിഞ്ഞു പോവാറുള്ള പോരുന്ന ആ അതെ അത്രയും പോകുന്ന വീതി ഉണ്ടായിരുന്ന സ്ഥലം.
രണ്ട് ബോട്ട് കടന്നു പോയിരുന്ന പറയുന്നു ഒരു ഒരേ സമയത്ത്. അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ളൊരു സ്ഥലം പല സ്ഥലത്തും വളരെ നാരോഡ് ആയിട്ടുള്ള രീതിയിൽ കാണും.
ചുരുങ്ങി ചുരുങ്ങി അതെ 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 അതെ
അപ്പൊ ഞാനിരുന്ന സമയത്ത് എസ് സി എം എസ് കോളേജിലെ കുട്ടികളെ വെച്ചിട്ട് ഒരു നിലവിൽ എങ്ങനെയാണ്, ഇപ്പൊ ഇനിയും ഉള്ള കാലത്ത് അങ്ങനെ ഉണ്ടാവില്ലായിരിക്കും.
സ്റ്റഡി നടത്തി അതെ. ആ ഇനിയും ചുരുങ്ങി അതെ അതെ.
അപ്പൊ അതുകൊണ്ട് നിലവിൽ എങ്ങനെയാണെന്ന് നോക്കാനായിട്ട് എസ് സി എം എസ് കോളേജിൽ കുറച്ച് വോളണ്ടിയർ ചെയ്തിട്ടുള്ള കുട്ടികൾ അവരുടെ ഒരു പഠനത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്തു തരാൻ പറ്റും.
ഉം ഉം
അതിന്റെ വീതിയും നീളവും ഒക്കെ ഒന്ന് എത്രയാണ് ഇപ്പൊ നിലവിലുള്ളത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എസ് സി എം എസ് കോളേജിന്റെ സഹായത്തോടു കൂടി ഒരു സ്റ്റഡി നമ്മുടെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റും എസ് സി എം എസ് കോളേജിലെ സ്റ്റുഡൻസും കൂടി ഇതിനു വേണ്ടിയിട്ട് ഒരു ഒരു പഠനം നടത്തിയിട്ടുണ്ടായിരുന്നു.
ഉം ഉം
അതിൽ പോകുമ്പോൾ പല ചില സ്ഥലങ്ങളിൽ നല്ല വീതിയുണ്ട്.
ഉം പഴയ പഴയ വീതി തന്നെ ഉണ്ട്.
ഈ പറഞ്ഞ കാര്യങ്ങൾ ശരി, പഴമക്കാർ പറയും പോലെ ഒരു നല്ല വീതിയുള്ള സ്ഥലങ്ങളുണ്ട്.
ഉം.
പക്ഷെ ചില സ്ഥലങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കിടക്കാവുന്ന അത്രയ്ക്ക് അടുത്തുമാണ് ഇരിക്കുന്നത്, അത്ര ചെറുതായിട്ടാണ്, അങ്ങനെ വീതി കുറഞ്ഞ്. ഇവര് പൂർണ്ണമായിട്ടും ഒരറ്റം മുതൽ പത്ത് പോയിന്റ് എട്ട് കിലോമീറ്റർ, അതിൽ കൂടുതലുണ്ട് അതിൻ്റെ നീളം, പതിനൊന്ന് ചില്ലാനുണ്ട്, അതോ പന്ത്രണ്ടിന് താഴെയുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അത്രയുണ്ടെങ്കിലും പത്ത് പോയിന്റ് എട്ട് കിലോമീറ്റർ ദൂരത്തോളം ഇത് വള്ളത്തിലൊക്കെ പോയി ഇത് പരിശോധിച്ച് അതിൻ്റെ അളവ്, നീതി, വീതി, നീളം, ഓരോ സ്ഥലങ്ങളിലുള്ള പ്രധാനപ്പെട്ട കെട്ടിടങ്ങൾ, അവർ ഇന്ന പോയിന്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്ലാറ്റ് ഉണ്ടെങ്കിൽ ഇപ്പോൾ സ്കൈലൈൻ്റെ ഒരു ഫ്ലാറ്റ് സ്കൈ അങ്ങനെ പറഞ്ഞിട്ട് മാർക്ക് ചെയ്ത് അത്തരത്തിൽ ഈ കനാലിൻ്റെ ഒരു മാപ്പും വരച്ച് എനിക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
അപ്പൊ ഇതിലുള്ള വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല സ്ഥലത്തും തോടിന്റെ വക്കിൽ കയറ്റി വെച്ചിട്ട് കെട്ടിട നിർമ്മാണങ്ങൾ നടന്നിട്ടുണ്ട്. അതിപ്പോ പെട്ടെന്നുണ്ടായതോ ഈ അഞ്ചു വർഷം അഞ്ചു വർഷം എന്നൊന്നും പറയില്ല, എത്രയോ വർഷങ്ങളായിട്ട് ആരും ശ്രദ്ധിക്കാതെ ഈ കെട്ടിടങ്ങളൊക്കെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്.
അല്ലല്ല, അത് മുന്നേ ഉണ്ടായതാണ് അത്. ഉം.
ഇതിന്റെ കാരണം നമുക്ക് ഈ തോടിന്റെ ഭിത്തി കെട്ടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, അതൊരിക്കലും കോൺക്രീറ്റ് ചെയ്തല്ല നമ്മൾ കെട്ടാറുള്ളത്. കല്ലുകൾ അടുക്കി അടുക്കി വെച്ചിട്ട് മുകളിൽ ഒരു ബെൽറ്റ് വാർക്കണ പരിപാടിയേ ഉള്ളൂ.
ഉം.
ഇതിന്റെ അടുത്ത് പിടിച്ച് നമ്മൾ ചെളി കോരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മതിൽക്കെട്ട് ഇടിഞ്ഞു വീണിട്ട് അവിടെ എന്തെങ്കിലുമൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടാവും, പ്രത്യേകിച്ച് അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഫ്ലാറ്റ് പോലെ വളരെ ഉയരം കൂടിയ ഫ്ലാറ്റുകളൊക്കെ അതിൻ്റെ വക്കിനൊക്കെ ഉണ്ട്. ഈ ഫ്ലാറ്റുകാരുടെയൊക്കെ മിക്ക ആളുകളുടെയും പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വീട്ടിലെ വേസ്റ്റൊക്കെ അവർ ഇതിനകത്തേക്ക് തട്ടും.
കൊണ്ട് അതെ അതെ.
എന്നിട്ട് ആൾക്കാർ കുറ്റം പറയും, ഇത് കോരുന്നില്ല, പിടിക്കുന്നില്ല എന്ന്.
ഉം.
നമുക്ക് ചെയ്യാവുന്ന കാര്യം ഇതിലെ കൂടി നീരൊഴുക്ക് കറക്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രം. അതുകൊണ്ട് സെൻട്രൽ പോർഷൻ മാത്രം ഒരു ചെറിയ അളവിന് കോരി നീര് ഒഴുക്ക് സുഗമമാക്കിയിട്ട് അറ്റവും രണ്ടറ്റവും ക്ലിയർ ചെയ്ത് മൗത്ത് പാർട്ടും ക്ലിയർ ചെയ്യും.
ഉം, ഉം.
അപ്പൊ അതിലേക്ക് വന്ന് വീഴുന്നു.
ഉം, ഉം.
അതുപോലെ ചെറിയ കൈത്തോടുകൾ അതിലേക്ക് വരുന്നതും
കണക്ടിവിറ്റി
ആ വൃത്തിയാക്കി വിടും. അപ്പൊ ഈ എൻക്രോച്ച്മെന്റുകൾ കഴിയുന്നത്ര നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇപ്പൊ പറ്റാത്തതും ഉണ്ടാവും, പറ്റാവുന്നതും.
ഉം.
പറ്റാവുന്ന അത്രയും എൻക്രോച്ച്മെന്റുകൾ നീക്കം ചെയ്ത് ഇതിന് കുറച്ചും കൂടി വീതി വെപ്പിച്ച് അതിന്റെ ഒഴുക്കുകൾ കറക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ വെള്ളം ആ ഡിസ്ചാർജ് ചെയ്ത് പോകും.
ഡിസ്ചാർജ് ചെയ്ത് പോകുന്നു.
അപ്പോൾ അതാണ് നമുക്ക് വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതി. അപ്പൊ ഇതിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന നടപ്പാത നിർമ്മാണങ്ങളിൽ നിന്നൊക്കെ വെക്കുന്ന കുഴലുകളോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നെറ്റ് വെച്ചിട്ട് അവിടേക്ക് ഒഴുക്കാവുന്നതാ.
ഉം.
അതിലേക്ക് ഇപ്പൊ അവിടെ ജീവജാലങ്ങളും ഇല്ല. വേറൊരു കാര്യം എന്ന് വെച്ചാൽ പലതരത്തിലുള്ള ടോക്സിക് ആയിട്ടുള്ള വേസ്റ്റുകൾ അതിലേക്ക് വന്നു വീഴുന്നുണ്ട്, പ്രത്യേകിച്ച് സെപ്റ്റിക് ടാങ്ക് മാലിന്യം പോലത്തെ സംഗതികളൊക്കെ തുറന്നു വിടുന്നത്.
ഉം. ഉം, ഉം. ആ, പലരും തുറന്നു വിടുന്നു, പല ആ,
അപ്പൊ അത് കാരണം ജീവജാലങ്ങളുടെ ഓക്സിജൻ ഇല്ല, പോയ്സൺ ഇതിൽ കലർന്നിട്ടുള്ള കാരണം ഇത് ആ ഇത് ഈ വേസ്റ്റുള്ള ഈ പ്രത്യേകിച്ച് സെപ്റ്റിക് ടാങ്ക് മാലിന്യമൊക്കെ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ അത് പിന്നീട് കൺവേർട്ട് ചെയ്ത് അത് വല്ലാത്ത ദുരന്തമാണ്.
വിഷമാണ് ഇറങ്ങി പോകുന്നത് എന്നുള്ളതാണ് ഇതിലൊക്കെ. എല്ലാം നശിച്ചു പോകുന്നു, വലിയ ദുരന്തമായി മാറും എന്നുള്ളതാണ്.
ഇപ്പൊ രാസമാലിന്യ ദുരന്തം എന്നൊക്കെ പറഞ്ഞ് പെരിയാറിൽ കണ്ട പോലെ ആ രാസമാലിന്യത്തോളം തന്നെ വിഷം അംശമുള്ളതാണ്.
പെരിയാർ, അതെ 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 അതെ.
ഓക്സിജൻ തീരെ ഇല്ലാണ്ടാവുമ്പോൾ ഈ ജീവജാലങ്ങളും ഇല്ലാണ്ടാവും. അങ്ങനെ അതൊരു ഡെഡ് ആയിട്ടുള്ളൊരു വാട്ടർ സോഴ്സ് ആയിട്ട് മാറിയിരിക്കുന്ന ഒരവസ്ഥയാണ്. ഈ ഈ ഇത് മാത്രമല്ല, പല സ്ഥലങ്ങളിലും വെള്ളത്തിന്റെ സ്രോതസ്സുകൾ ഇങ്ങനെ മലിനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആളുകൾ കുറച്ചും കൂടി അവെയർ ആയിട്ട് ചെയ്യുക.
ഈ ഈ തോടുകളെ സംരക്ഷിക്കാൻ. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് വെച്ചാൽ അമൃതിൻ്റെ ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു.
ഉം, ഉം.
ഒരു പതിനാറര കോടി രൂപ ചെലവ് വരുന്ന ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് പത്ത് കിലോമീറ്ററോളം അന്ന് വാക്ക് വേയും മറ്റേ നെറ്റ് അടിക്കുകയൊക്കെ ചെയ്തു, വേസ്റ്റ് നേരെ കൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് ഇടാണ്ടിരിക്കാൻ.
ഉം. ആ വേസ്റ്റ് ഇടാതിരിക്കാൻ വേണ്ടിയിട്ട്. അതെ
പിന്നെ ഈ സെപ്റ്റി ടാങ്കുകാർ കൊണ്ടുവന്നിട്ട് ഈ ടാങ്കർ ലോറിക്കാർ കൊണ്ട് അടിക്കാതിരിക്കാനൊക്കെ ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള നിലയ്ക്ക് അതൊക്കെ ഒന്ന് സംരക്ഷിച്ചു പോവുക.
അതെ അതെ ആ.
ബാക്കി എന്തെങ്കിലും നടപടികൾ നമുക്ക് ചെയ്യാവുന്ന കോരുന്ന കാര്യങ്ങളും സിൽട്ട് റിമൂവ് ചെയ്ത് എങ്കിലും കരയെ കൂട്ടി വെക്കാതെ എവിടെയെങ്കിലും ഒരു ഡെപ്പോസിറ്റിംഗ് പ്ലേസിൽ നമുക്ക് ബ്രഹ്മപുരം ഉള്ളൂ. പിന്നെ ഇത് സിൽട്ടായതുകൊണ്ട് ദോഷം ചെയ്യില്ല.
ഉം, ഉം.
എവിടെയെങ്കിലും ഫില്ല് ചെയ്യാനോ ഗ്യാപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ അങ്ങനത്തെ രീതിയിൽ അതിനെ നീക്കം ചെയ്യേണ്ടതാണ്.
അതുപോലെ തന്നെ നമ്മൾ ഈ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ടിട്ട് അന്ന് ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ എന്ന് പറഞ്ഞിട്ട് വലിയൊരു പദ്ധതി ഉണ്ടാക്കി കളക്ടറും മേയറും അതുപോലെ തന്നെ സർക്കാർ പ്രതിനിധികളും ഒക്കെ ചേർന്നുകൊണ്ട് വലിയൊരു എം എൽ എ ഒക്കെ ചേർന്നുകൊണ്ട് ഒരു വലിയൊരു പദ്ധതി ഉണ്ടാക്കി.
ആ അതെ.
യഥാർത്ഥത്തിൽ അന്ന് വലിയ രീതിയിൽ ഇത് വഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട് ഈ വെള്ളപ്പൊക്കം ഉണ്ടായതിന്റെ വിഷയം.
അതെ
ഇപ്പൊ പരിഹരിക്കുമെന്ന് പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ ആ പരിഹാരം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അതിനെക്കൂടെ കൂടുതൽ വഷളാകുന്ന അവസ്ഥ ഇപ്പോൾ ഉള്ളത്.
അതെ.
അന്ന് വലിയ പ്രശ്നമായി വന്ന അവരാണ് ഇപ്പൊ ഭരിക്കുന്നത്.
ഉം.
ഇത് പൊളിറ്റിക്കലി നേരിടേണ്ടതല്ല, ഇത് പ്രായോഗികമായിട്ട് ഇപ്പൊ നേരിടുകയാണെന്നുള്ളൊരു ബോധം അന്ന് അവർക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നത് പലപ്പോഴും പറഞ്ഞിട്ട് ഇവര് പലരും പറഞ്ഞിട്ടുണ്ട്, ഈ അന്നില്ല ഈ ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ അത്തരം പദ്ധതികളിലൊക്കെ സർക്കാർ നേരിട്ട് ഇടപെട്ട് ഭരണസമിതിയെ കുറ്റപ്പെടുത്തുന്ന ഒരു രീതി ഉണ്ടായതുകൊണ്ടാണ് ഭരണം പോലും ഇവിടെ നഷ്ടപ്പെട്ടെന്നുള്ള വലിയ ആരോപണം ഉണ്ടായി. യഥാർത്ഥത്തിൽ അതിൽ എന്തായിരുന്നു സംഭവിച്ചത്?
ഉം ഉം. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായിട്ട് ഒരു ഫ്ലഡിന്റെ സിറ്റുവേഷൻ ഉണ്ടാവുന്നത്.
അതെ,
അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് ആവർത്തിച്ചു.
വീണ്ടും ഉണ്ടായി. ഉം.
ആവർത്തിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇതൊരു ഡിസാസ്ട്രസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്, ഇത് ഇനി ആവർത്തിക്കാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് ഗവൺമെന്റിനും എല്ലാവർക്കും ബോധ്യമായത്.
ഉം.
അത് അന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിലല്ല, പിന്നെയും പിന്നെയും വരുന്നു. അപ്പൊ ഉണ്ടാവുകയാണെങ്കിൽ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഒരു യോഗം വിളിച്ചു ചേർത്തു.
ഉം.
അതിൽ കൊച്ചിൻ കോർപ്പറേഷനെ വിളിച്ചു, ഉദ്യോഗസ്ഥരെ വിളിച്ചു, ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു, ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഫുൾ ടീം ഉണ്ടായിരുന്നു. അപ്പൊ പ്രസന്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ് ആസ് എ മേയർ നമ്മൾക്ക് എന്താണ് നിങ്ങളുടെ അവിടുത്തെ പ്രോബ്ലംസ്, എന്താണ് നിങ്ങളുടെ കാഴ്ചപ്പാടിലെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത് എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പം മുമ്പ് സൂചിപ്പിച്ച പോലെ റെയിൽവേ കൾവേർട്സിൻ്റെ കാര്യം, കാനയുടെ പ്രശ്നങ്ങൾ, തോടുകളുടെ പ്രോബ്ലംസ്, ഇതെല്ലാം ഞാൻ സംസാരിച്ചു.
ഉം.
അദ്ദേഹം പേഷ്യൻ്റായിട്ട് അതെല്ലാം കേട്ടു എൻ്റെ അടുത്ത്. അത് കഴിഞ്ഞിട്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഹെഡായിട്ടുള്ള ഡോക്ടർ ശേഖറിനോട് ഇതിനെക്കുറിച്ച് ഒരു അസസ്മെൻറ്റ് നടത്തി സംസാരിക്കാം.
ഉം.
ആൾ പറഞ്ഞു ഇതെല്ലാം ശരിയാണ് ഇവർ പറഞ്ഞത്. ഇനി ആൾക്ക് kochi നല്ലോണം അറിയുന്ന ആളാണ്.
അറിയാം. ആ.
പുള്ളി പറഞ്ഞു ഇതെല്ലാം ശരിയാണ്, അതിന് നമുക്ക് ഒരു ഇങ്ങനെ കോർപ്പറേഷൻ മാത്രമായിട്ട് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഈ പ്രോബ്ലം തീരൂല. നമുക്ക് ചെയ്യാവുന്നത് നമ്മളെല്ലാവരും കൂടി സംയുക്തമായിട്ട് നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിച്ച പരിപാടി അവസാനിച്ച് കിട്ടുന്നു.
ഉം.
ശരി, അതിനുവേണ്ടി മുൻകൈ എടുക്കാനായിട്ട് മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. ആ പേരിലാണ് ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ എന്നുള്ള പേരിൽ ഒരു പ്രത്യേക, അപ്പൊ അന്ന് സൂചിപ്പിച്ചത് തിരുവനന്തപുരത്ത് ഇതേപോലത്തെ വലിയ പ്രശ്നങ്ങളുണ്ട്, എപ്പോഴും നോക്കിയാലും ഇപ്പോഴും ഉണ്ട്.
ഇനി പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. അതെ, അതിപ്പോഴും ഇപ്പോഴും ആ പ്രശ്നം പെട്ടിട്ടില്ല അത്.
ഉണ്ട്. എന്നാലും ഓപ്പറേഷൻ അനന്ത എന്ന പേരിൽ അവിടെ ഒരു പരിപാടി നടത്തിയിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഉം.
അപ്പൊ അതിൽ അതൊരു പ്രത്യേക ഒരു പാക്കേജ് പ്രോഗ്രാമാണ്. അതിന് പൈസ ഗവൺമെന്റിൽ നിന്ന് കിട്ടും. നമ്മൾ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീം അതിന് ഹെഡ് ചെയ്യും.
ഉം.
നമ്മൾ അതിനു വേണ്ടി കോപ്പറേറ്റ് ചെയ്ത് ബാക്കി നമ്മളുടെ പ്രോബ്ലംസിൽ നമ്മളോട് കൺസൾട്ട് ചെയ്തിട്ട് ചെയ്യാൻ പറഞ്ഞു. ഈ പ്രശ്നമാണ് ഇവിടെ ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ എന്നുള്ള പേരിലെടുക്കാൻ കളക്ടറുടെ പേരിലാണ് പണമൊക്കെ വരുന്നതും അദ്ദേഹമാണ് അതിന് ലീഡ് എടുക്കുക എടുക്കുക കോർപ്പറേഷനോട് കൺസൾട്ട് ചെയ്യാൻ പറഞ്ഞു.
അതെ അതെ അധ്യക്ഷനായിക്കൊണ്ടുള്ള.
നമ്മളുടെ കൺസൾട്ടേഷനൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് വാസ്തവം. കോർപ്പറേഷനിൽ അതിൻ്റെ യാതൊരു പ്ലാനോ ഡീറ്റെയിൽഡ് ഇവർ പഠനം നടത്തിയിട്ട് അവരുടെ ഡീറ്റെയിൽ പ്ലാൻ അറ്റ്ലീസ്റ്റ് നമ്മളുടെ ഒരു അറിവിലേക്ക് വേണ്ടിയിട്ട് പോലും ഒന്നും തന്നെ തന്നിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ ഈ ഇംപ്ലിമെന്റ് ഏജൻസി ആരായിരുന്നു ശരിക്കും? ഈ പ്രോജക്ട് കളക്ടറുടെ നേരിട്ടുള്ള അണ്ടറിലായിരുന്നു.
കളക്ടറുടെ ആ നേരിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അതിൽ അവർ തന്നെ ആളിനെ നമുക്കിപ്പോ അതിനകത്ത് ഇടപെടണമെന്നല്ല, പക്ഷെ നമ്മൾ പറയുന്ന പ്രശ്നങ്ങളിൽ ഇവർ ഫലവത്തായിട്ടുള്ള ഡിസിഷൻസ് ആണോ എടുത്തത്, അല്ലെങ്കിൽ നമ്മളെ കൂടി ഒന്ന് കേൾക്കേണ്ട ബാധ്യതയുണ്ട്.
അതെ.
ആ വക ഒരു തരത്തിലുള്ള കൂടിയാലോചനകളും അതിലുണ്ടായില്ല. അവർ കുറെ ആളുകളെ കൊണ്ടുവന്നു. നമ്മുടെ തന്നെ കരാറുകാർക്കൊക്കെ അതിൽ കരാറ് കിട്ടിയിരുന്നു. അവരെന്തൊക്കെയൊക്കെ പ്രവർത്തിച്ചു. നമുക്കതിനകത്ത് ഇടപെടാനൊന്നുമില്ല, നമ്മൾ ഫെസിലിറ്റേഷൻ മാത്രം എന്ന് പറയും. അന്ന് നേരം ഞാൻ കൗൺസിലിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
കൗൺസിലിൽ തീരുമാനം എടുത്തത് ബ്രേക്ക് ത്രൂ എന്നുള്ള പദ്ധതിക്ക് പരിപൂർണമായിട്ട് സഹകരിക്കും, പദ്ധതി നമ്മൾ നടത്തും. കാരണം ഈ നാട്ടിലുള്ള എല്ലാ വർക്കുകളും, റോഡും പാതയും ടൗൺ ഹാളും പാർക്കുകളും എല്ലാ സംഗതികളും കെട്ടിടങ്ങളും ഒക്കെ നിർമ്മിച്ചിരിക്കുന്ന എഞ്ചിനീയറിംഗിന്റെ ഒരു സംവിധാനം കോർപ്പറേഷനുണ്ട്.
വിഭാഗം.
അവര് വർക്കുകൾ നടത്തും, ഇവരുടെ സൂപ്പർവിഷനിലായിരിക്കും, ബ്രേക്ക് ത്രൂവിൻ്റെ ഉദ്യോഗസ്ഥരുടെ സൂപ്പർവിഷൻ.
ഉം. ഉം.
പക്ഷെ ഇതെല്ലാം പാടെ നിരാകരിച്ചുണ്ട്. അതുകൊണ്ട് ഇവര് അതിൻ്റെ സമയത്ത് പേരണ്ടൂർ തോടിനെ സംബന്ധിച്ചൊരു കേസും ഉണ്ടായിരുന്നു.
വലിയ കേസുണ്ടായി. ആ.
അപ്പൊ കോടതിയും പറഞ്ഞു ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക എന്നും പറഞ്ഞൊരു നിർദ്ദേശം അന്നത്തെ ഓർഡറിൽ ഒരു ക്ലിയർ കട്ടായിട്ട് നിങ്ങൾ പൈസ അവർക്ക് ട്രാൻസ്ഫർ ചെയ്യുമെന്നൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങൾ ഉചിതമായിട്ടുള്ള തീരുമാനം എടുത്ത് അടിയന്തരമായിട്ട് പ്രശ്നപരിഹാരം ഉണ്ടാക്കണം എന്നാണ് കോടതി ഒരു ഡിസിഷൻ എടുത്തത്. ആ ഡിസിഷൻ തന്നെ കൗൺസിലിൽ വെച്ചിട്ട് കൗൺസിൽ ഡിസിഷൻ ആക്കിയത് നാല് പോയിന്റ് എട്ട് കോടി രൂപയാണ് ഫസ്റ്റ് ഫേസിൽ ആവശ്യം എന്ന് പറയുക. ആ പണം വെച്ചിട്ട് നമുക്ക് വർക്കുകൾ നടത്താം, ഒരു ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ട്, അതും ഈ പറഞ്ഞ പോലെ ടു ത്രീ ഫോർ ഫേസസ് ആയിട്ട് തന്നാൽ മതി. ഫസ്റ്റ് ഫേസ് എമൗണ്ട് ആയിട്ടുള്ള നാല് പോയിന്റ് എട്ട് കോടിക്കുള്ള വർക്ക് നമ്മൾ ചെയ്യും, supervision under the supervision of breakthrough team.
ഉം.
ഇതായിരുന്നു കോർപ്പറേഷൻ കൗൺസിൽ എടുത്ത തീരുമാനം.
ഉം.
ആ തീരുമാനം അങ്ങനെ ഇരിക്കെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇത് ലാസ്റ്റ് പാർട്ടിലാണ് ഇതിനെ പറ്റിയൊക്കെ ആലോചന. ഇത് കാലാവധി കഴിഞ്ഞു പോയി, എൻ്റെ മേയർഷിപ്പിൻ്റെ കാലാവധി കഴിഞ്ഞു ആ ഭരണസമിതിയുടെ.
ആ പ്രോജക്റ്റ് തീർക്കേണ്ടത്. ഉം.
പിന്നെ കുറച്ചു കാലം അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയാണ്.
ആ ആ
അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ഈ പൈസ അവരുടെ അക്കൗണ്ടിലേക്ക്, ബ്രേക്ക് ത്രൂവിൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റി അവർ നേരിട്ട് എന്തൊക്കെ വർക്കുകൾ ചെയ്യുകയും ചെയ്തു.
ഉം.
എന്താ what they you did with the money എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതിപ്പോൾ ഫേസ് വൺ ടു ത്രീ ഏതിലാണ് നിൽക്കണേന്ന് അറിഞ്ഞൂടാ. കുറേ നാളുകളായിട്ട്, വർഷങ്ങളായി എന്ന് വേണം പറയാൻ, രണ്ടോ മൂന്നോ വർഷമായിട്ട് സ്റ്റാൻഡ് സ്റ്റില്ലായിട്ട് നിൽക്കാം,
ഉം. അല്ല, മുല്ലശ്ശേരി കനാൽ വികസനമൊന്നും ഒന്നും ആയിട്ടില്ല, അത് അങ്ങനെ തന്നെ പെൻഡിങ്ങിൽ നിൽക്കുവാണ്.
ആയിട്ടില്ല. ആദ്യത്തെ മഴ കഴിഞ്ഞപ്പോൾ തന്നെ, ഈ പ്രശ്നം ഉണ്ടായപ്പോൾ തന്നെ ഞാൻ അന്നത്തെ ഏറ്റവും വലിയ പ്രശസ്തനായിട്ടുള്ള നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരുവിധം ഫേസ് ചേഞ്ച് കൊച്ചിക്ക് വരുത്തിയ ആളായിട്ടുള്ള മെട്രോമാൻ ഡോക്ടർ ഇ ശ്രീധരനെ വിളിച്ച് അദ്ദേഹവുമായിട്ട് ഞാൻ കൺസ് പോയി കണ്ട് കൺസൾട്ട് ചെയ്തു, എന്താണ് ചെയ്യേണ്ടത്.
ശ്രീധരൻ. ഉം. ഉം.
അങ്ങോർക്ക് കൊച്ചിയെ പറ്റി നല്ലൊരു ധാരണയുണ്ട്.
ധാരണയുണ്ടല്ലോ.
ആൾ ഈ മെട്രോ ട്രെയിനിന് വേണ്ടിയിട്ട് പ്രത്യേകം സ്റ്റഡി ചെയ്തിട്ടുണ്ട്.
ഉം.
അതിന് എൻ്റെ കൂടെ വന്നു. ആൾ പറഞ്ഞു ഞാൻ ഇന്ന ദിവസം വരാം നിങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞിട്ട് കൂട്ടത്തിൽ ഞങ്ങൾ രണ്ടുപേരും എഞ്ചിനീയറിങ്ങിൻ്റെ ടീം, പി ഡബ്ല്യുഡിയുടെ ടീം, ഈ പറയുന്ന ആളുകളെയും കൊണ്ട് ഞങ്ങൾ ബൈ വാക്കിംഗ് എല്ലാ സ്ഥലങ്ങളിലും പോയി നോക്കി. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ആൾ കണ്ടെത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നോട് പറഞ്ഞു മുല്ലശ്ശേരി കനാലിൻ്റെ പ്രശ്നങ്ങളുണ്ട്, ക്ലോഗ്ഡ് ആയിട്ടുള്ള, അത് നമുക്ക് ആദ്യം പരിഹരിക്കാന്ന് പറഞ്ഞു.
ഉം.
അവരുടെ ഉള്ളിൽ അവരുടെ എക്സ്ട്രീം എൻഡിൽ, അതായത് പാർക്കിൻ്റെ ഭാഗത്തായിട്ട് വെച്ചിരിക്കുന്ന പെട്ടിയും പറയൊന്നും വേണ്ട വിധം എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു ഉണ്ട്, എന്തോ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് പോരാ എന്ന് പറഞ്ഞു.
ആ, വർക്ക് ചെയ്യുന്നില്ല.
അങ്ങോരന്ന് ഇതിൽ നിന്ന് റിട്ടയർ ഇത് ചെയ്തിട്ട് എഫ് ആർ എൻ ബി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എൻ ജി ഒ അതിൻ്റെ ഡയറക്ടറായിട്ട് ഇരിക്കുകയാണ്.
ഉം. ഉം.
എന്നോട് പറഞ്ഞത് അദ്ദേഹം ഫുള്ളായിട്ട് ഫ്രീ ആയിട്ടുള്ള പൈസ ഒന്നും കോർപ്പറേഷൻ്റെ ചെലവഴിക്കാതെ തന്നെ ആ മുല്ലശ്ശേരി മുഴുവനും കോരി ക്ലീൻ ചെയ്ത് അവിടെ പുതിയ പെട്ടിയും പറയും പുതിയ മോട്ടോറും ഒക്കെ വെച്ച് തന്നു.
ഉം.
പുതിയ മോട്ടോറുകൾ അവിടെ ഒരു അമ്പതും മുപ്പതിൻ്റെയും രണ്ടെണ്ണം ഈ രണ്ടെണ്ണം വീതം എടുത്ത് നാല് മോട്ടോർ അതിൽ പ്രോ എല്ലാം മാറ്റിയിട്ട് പുതിയ മോട്ടോറുകളും പുതിയ ബെൽറ്റ് എല്ലാം വെച്ച് നല്ല ഫുൾ സ്വിങ്ങിൽ വർക്ക് ചെയ്യണമുണ്ടായിരുന്നു.
ആ ആ. ഉം. ഉം. ഉം.
നല്ലോണം പമ്പ് ചെയ്യുമായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ ആ സംഗതി മുഴുവനായിട്ട് ചെയ്ത് തീർത്ത് ആ അത് മാത്രമല്ല ബാക്കിയുള്ള ഡിസ്ചാർജ് പോയിന്റുകൾ ക്ലിയർ ചെയ്യാനൊക്കെ തന്നെ. അപ്പോൾ അതിലേക്ക് പുള്ളി ആ ഒരു നടപടിയിലേക്ക് പോകണതിന് മുമ്പ് നമ്മളുടെ കയ്യിൽ വല്ല സ്റ്റഡീസ് ഉണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എസ് ടീം പ്രോജക്റ്റ് എന്ന് പറയുന്ന ഒരു ടീമിൻ്റെ ഒരു ഏജൻസിയുടെ സ്റ്റഡി റിപ്പോർട്ട്, അതാണ് അന്നത്തെ ഏറ്റവും ഇന്നും പ്രസക്തമായിട്ടുള്ള സ്റ്റഡി റിപ്പോർട്ട്. അതിൻ്റെ ഒരു കോപ്പി ഞാൻ അദ്ദേഹത്തിന് കൊണ്ടുപോയി കൊടുത്തു. അത് വായിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് തന്നെയല്ലേ നമ്മൾ പേഴ്സണലി എക്സാമിൻ ചെയ്തപ്പോഴും കണ്ടത്, വളരെ നല്ലൊരു റിപ്പോർട്ടാണ്, ഇത് വെച്ച് തന്നെ നമുക്ക് പണിയെടുക്കണം എന്ന് പറഞ്ഞിട്ട് അത് വെച്ച് തന്നെയാണ് അതിൻ്റെ സ്ലോപ്പുകളും അതിൻ്റെ ഒഴുക്കുകളും കറക്റ്റ് ചെയ്യാനായിട്ട് ആള് പരിശ്രമിച്ചത്.
ഉം.
ഏതായാലും ആ ശ്രമം കൊണ്ട് വളരെ ഫലം ഉണ്ടായിരുന്നു ഈ ഈ ഒരു പ്രശ്നത്തിന് വളരെ.
ഉം, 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 ഉം,
അതിനുശേഷമാണ് ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ വന്നിട്ട് ഇത് ഇതുവരെയും തൊട്ടിട്ടില്ല എന്നും പറഞ്ഞ് ഈ പരിപാടി മുല്ലശ്ശേരി കനാൽ മുഴുവൻ പൊളിച്ച് അതിൻ്റെ എന്തൊക്കെയോ വർക്കുകൾ ഡിലേഡ് ആയിട്ടൊക്കെ ഇരിക്കുന്നത്.
ഉം, ഉം.
ഇപ്പൊ എന്താണ് സ്റ്റേജ് ഓഫ് വർക്ക് എന്ന് എനിക്കറിഞ്ഞൂടാ.
അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് വർക്കായിരുന്നു അത്. അപ്പൊ പലരും അത് എങ്ങനെ
അല്ല, ഇപ്പൊ അതിന് എങ്ങോട്ട് സ്ലോപ്പ് റിവിഷൻ ചെയ്തിട്ടുണ്ടോ, എന്താ ചെയ്യണേന്നുള്ളതിനെ പറ്റിയിട്ട് അറിഞ്ഞുകൂടാ.
ഇല്ല, അത് അങ്ങനെ പോ- ഇല്ല, ഒന്നും ആ ലെവലിൽ എത്തിയിട്ടില്ല അത്.
അതെല്ലാം പൊളിച്ചിട്ടുണ്ട്.
ഉം,
ഏതായാലും അങ്ങനെയൊക്കെ എന്തോ ചില ക്രോസ് കൾവർട്ടുകൾ പണിതിട്ടുണ്ട്. യൂട്ടിലിറ്റി ഷിഫ്റ്റിങ്ങിന് കോർപ്പറേഷനോട് വീണ്ടും പണം ചോദിച്ചിട്ടുണ്ട്.
ഉം, ഉം,
അവിടെ അതിന്റെ സൈഡിൽ കൂടി പോകുന്ന ബി എസ് എൻ എല്ലിന്റെ അതുപോലെ തന്നെ വാട്ടർ പൈപ്പ് ലൈൻസും ഷിഫ്റ്റ് ചെയ്യാനായിട്ട്.
ഉം, ഉം,
ഈ പറയുന്ന തീരുമാനങ്ങളൊന്നും അന്നത്തെ മുഖ്യമന്ത്രി എടുത്ത തീ ഇതിൽ പെട്ടതല്ലായിരുന്നു. ഇങ്ങനെ ഈ കോർപ്പറേഷൻ അതിനകത്തേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യണ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്താണ് നമ്മളുടെ കൺസൾട്ടേഷൻ ഇല്ലാതെ ഏത് രീതിയിൽ.
ഉം,
അപ്പോൾ വർക്കുകൾ ഫലവത്തായിരുന്നെങ്കിൽ വെള്ളക്കെട്ട് ഉണ്ടാവില്ലായിരുന്നു. അത്രയും മാത്രം പ്ലെയിനായിട്ട് ആലോചിച്ചാൽ മതി.
ഉം, ഉം,
വർക്കുകൾ സമയബന്ധിതമായിട്ട് തീർന്നിട്ടില്ല, അതിനുള്ള പ്രയോജനങ്ങൾ കിട്ടിത്തുടങ്ങിയിട്ടില്ല. കിട്ടുമോ എന്നുള്ളതിനെ പറ്റിയിട്ട് ഇപ്പൊ പറയാനും സാധിക്കില്ല. കാരണം ഇതിന്റെ പ്രവൃത്തികൾ എങ്ങനെയാണ് കൊണ്ടുപോകണത്. അതുകൊണ്ട് ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള പ്ലാനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, തോന്നണമില്ല. കാരണം കൺസൾട്ടേഷൻ ഇല്ലാതെ ചെയ്താൽ കറക്ഷൻസ് ആവശ്യമായിട്ട് വരും വീണ്ടും വീണ്ടും.
ഉം, ഉം.
അതുകൊണ്ട് അത് ഉണ്ടാവാൻ സാ
പിന്നെ ഇതിലിങ്ങനെ ഫണ്ട് വിനിയോഗം നടന്ന് കൂടി കൂടി വരുമല്ലാതെ വേറെ ആ
ഫണ്ടുകൾ ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ എന്താണ് എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് കിട്ടണ്ടേ? ഇപ്രാവശ്യം മഴ വന്നപ്പോ എല്ലായിടവും കോരി എന്ന് പറയുന്നു. K S R T C bus stand south കാര്യങ്ങൾ, അതെ, എല്ലാ ആൾക്കാരും ഒക്കെ
K S R T സൗത്തൊക്കെ ഫുൾ വെള്ളത്തിനടിയിലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കൂടുതൽ വെള്ളം ഉണ്ടാവുക ഇത്തവണ.
അതെ. അപ്പൊ ഓരോ തവണ ഇത് കൂടി വരണേ അല്ലാണ്ട് കുറഞ്ഞിനി
പ്രശ്ന പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ളത് നഗരത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം.
ഉണ്ടാവുന്നില്ല. അപ്പൊ ഇത് this is not effective, ഇത് this is not effective. ഇതിന് ഗവൺമെന്റും ഈ പറയുന്ന പദ്ധതികൾ കൊണ്ട് എന്ത് അവരും കുറച്ച് പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പൈസ നേരാവണ്ണം ഉപയോഗിക്കണ്ടോ എന്നുള്ളതിന് ഒരു ചെക്കിങ്ങോ ഓഡിറ്റിങ്ങോ നടക്കുന്നില്ല. ഓഡിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മുൻപിൽ കൊടുത്തിട്ടുള്ള പണങ്ങളുടെ ഒരു ഓഡിറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഏതെങ്കിലുമൊക്കെ അൺവാണ്ടഡ് ആയിട്ടുള്ള എക്സ്പെൻഡിച്ചേഴ്സ് നമുക്ക് കുറച്ച് ചുരുക്കാൻ സാധിച്ചേനെ.